Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ അജ്മാൻ ഫിഷ് മാർക്കറ്റിലാണ്. നമ്മൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ പറയണ്ടേ, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നാളെ സാറ്റർഡേ ഓഫാണ്. അതുകൊണ്ട് മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ വന്നതാണ്. ഇന്ന് നമ്മൾ വാങ്ങിക്കുന്നത് പൂമീനാണ്, അതായത് മിൽക്ക് ഫിഷ് എന്ന് പറയും. അങ്ങനെ മിൽക്ക് ഫിഷ് വാങ്ങി ഒരു 7.5 കിലോ വാങ്ങിച്ച് കട്ട് ചെയ്ത് ലെവലാക്കി നമ്മൾ ക്ലീൻ ചെയ്ത് നമ്മൾ അൽസോറ നമ്മുടെ സെയിം സ്പോട്ടിലെത്തി. അജ്മാൻകാരുടെ വികാരമാണ് അൽസോറ. ഇവിടെയാണ് നമുക്കൊന്ന് എന്താ പറയണ്ടേ, ഫിഷ് ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടുള്ളത്. അങ്ങനെ നമ്മുടെ സജനും ഷമീമും ശങ്കരണനൊക്കെ കൂടി എന്നാ പറയണ്ടേ, ഫിഷ് ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്. ശങ്കരണ്ണൻ നല്ല അടിപൊളി മസാലയൊക്കെ ഇട്ടു, നല്ല നല്ല മസാലയൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചേക്കുവാണ് മീൻ. അങ്ങനെ നമ്മൾ സംഭവം കനലൊക്കെ റെഡിയാക്കി മീനിൻ്റെ നമ്മൾ മസാല ഇട്ട് കൊണ്ടുവന്ന മീനാണ്. അപ്പോൾ മീനൊക്കെ മസാലയൊക്കെ കയറ്റി, ഓ ഏതാണ് മീൻ നോക്കിയാൽ നിങ്ങൾ, അമ്മേ സെറ്റ് സാധനം അല്ലേ. അങ്ങനെ നമ്മളത് ഗ്രില്ലിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ പാനിൽ കയറ്റാൻ വേണ്ടി പോവാണ്. ഗ്രില്ല് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പം അടുക്കി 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 വെക്കുവാണ് ശങ്കരനും ഷമീമേട്ടനൊക്കെ കൂടി. അപ്പോൾ എല്ലാവരുമൊക്കെ നമുക്ക് വീക്കെൻഡ് സമയത്തൊക്കെ എല്ലാവരും വന്ന് ഇവിടെയൊക്കെ എന്നാ പറയണ്ടേ, ഇതേപോലൊക്കെ മീനൊക്കെ വാങ്ങിച്ച് ഗ്രില്ലൊക്കെ അടിച്ച് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. എന്നാ പറയണ്ടേ, അത്രയും സൂപ്പറാണ്. നല്ല വൈബ്. ഇപ്പം ചൂടൊക്കെ കുറഞ്ഞു. എല്ലാവരും വരിക, അജ്മാനിലേക്ക് വരിക. വരുമ്പോൾ വിളിച്ചിട്ടൊക്കെ വരിക. നമ്മളും ഇവിടെയൊക്കെ തന്നെ ഉണ്ട് അജ്മാനിൽ. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ തീയൊക്കെ കത്തി കയറിയപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ അനച്ച് സംഭവം മീൻ നല്ല ഗ്രില്ല് കയറ്റി ഗ്രില്ലിൽ വെച്ചു. നമുക്ക് നോക്കാം കുറച്ച് സമയം കഴിഞ്ഞിട്ട് എന്താ അവസ്ഥ എന്നും കാര്യങ്ങളൊക്കെ. ഓക്കെ, നല്ല മീൻ നന്നായിട്ട് ചൂടാകുന്നുണ്ട്, നല്ല റെഡിയാകുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളുണ്ട് നമുക്ക്. കുക്കുംബർ, ക്യാരറ്റ്, ബ്രെഡ്, മുട്ടയുണ്ട് ഓംലേറ്റ് അടിക്കാൻ. മുട്ടയൊക്കെ ഓംലേറ്റ് അടിക്കാൻ, അതുകൊണ്ട് ഓംലേറ്റ് അടിക്കേണ്ട ഒരു വശത്ത് മീൻ ഗ്രില്ലാകുന്നുണ്ട്. കണ്ടില്ലേ ഓംലേറ്റ് അടിപൊളി, ഏതാ ടേസ്റ്റ്. നമ്മൾ തിന്നുക എന്നുള്ളൊരു സംഘാടകനാണ്, കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ നല്ല ക്ലൈമറ്റാണ് കേട്ടോ, നല്ല ചൂടൊന്നുമില്ല. ഇപ്പം എല്ലാവരും കൽസോറയിൽ വന്ന് നല്ല ഫിഷൊക്കെ ഗ്രില്ല് ചെയ്യാം. ഫിഷിങ്ങിന് പറ്റിയ സ്പോട്ടാണ്. നമ്മളിതിന് മുമ്പ് വന്നിട്ടുണ്ട്. നമ്മൾ മെയിൻ വരുന്ന സ്ഥലമാണ്. ആ മീൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും മീൻ കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. സജനാണ് മീൻ കഴിക്കാൻ പോണത്. ചങ്ങായി കഴിച്ചിട്ട് ഓ ഏതാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ കഴിച്ചതാണ്. നല്ല രുചിയുള്ള മീനാണ്. പക്ഷെ എന്തുകൊണ്ട് മാർക്കറ്റിൽ ഇതിന് വില കുറവ് എന്ന് ഇപ്പോഴും നമുക്ക് അറിയാത്തൊരു രഹസ്യമാണ്. അങ്ങനെ നമ്മൾ മീനൊക്കെ കഴിച്ച് തിരിച്ച് പോവാണ്. Okay, bye bye.